Hi friends, welcome back to my YouTube channel. ഇന്ന് എല്ലാവർക്കും ആവശ്യമുള്ള അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരുടെയും സംശയമാണ് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ വെയിറ്റ് കൂട്ടാം, വെയിറ്റ് കൂട്ടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടാവാം. വെയിറ്റ് കൂട്ടാൻ ഷോർട്ട് കട്ട് ഒന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ തന്നെ അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. കാരണം മാർക്കറ്റിൽ ഇറങ്ങുന്ന പൊടികളും വെയിറ്റ് കൂടാനുള്ള ജ്യൂസും അങ്ങനെ പല ഐറ്റംസ് ഉണ്ടാവും. അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ദോഷമാണ് ചെയ്യുക. അതല്ലെങ്കിൽ പിന്നീടത് പൊണ്ണത്തടിയായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. ഇനി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ വെയിറ്റ് കൂടുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ വെയിറ്റ് ഇപ്പോൾ കുറയുന്നത് ഒരു വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കായിരിക്കും. കാരണം അവർ നന്നായി ഓടിച്ചാടി നടക്കുന്ന പ്രായമാണിത്. അപ്പോൾ ഈ പ്രായത്തിൽ അവർ food കഴിക്കാനും മടിയാണിക്കും. അപ്പോൾ നന്നായി വെയിറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചോറ് മാത്രം കഴിക്കണ, ചോറ് കഞ്ഞി മാത്രം കഴിക്കണ കുട്ടികളിലും വെയിറ്റ് കുറയും. കാരണം അതിൽ ഫാറ്റില്ല, പ്രോട്ടീനില്ല, വെറും കാർബ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വെയിറ്റ് കൂടാൻ ആവശ്യമുള്ള ഒന്നാണ് പ്രോട്ടീനും ഫാറ്റും. പിന്നെ ഫാറ്റ് എന്ന് പറയുമ്പോൾ, പ്രോട്ടീൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആദ്യം ഓർക്കും നട്ട്സ് ആയിരിക്കും. ശരിയാണ്, നട്ട്സിൽ നല്ല പ്രോട്ടീൻ ഉണ്ട്. പിന്നെ നട്ട്സ് പൊടിയെന്ന് വെച്ച് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല. ചിലപ്പോൾ സാധാരണക്കാർക്ക് എപ്പോഴും നട്ട്സ് കിട്ടണമെന്നില്ല. അപ്പോൾ സാധാരണക്കാർക്ക് പറ്റിയ ഒന്നാണ് കപ്പലണ്ടി. കപ്പലണ്ടിക്ക് വിലയും കുറവാണ്, എപ്പോഴും വീട്ടിലുണ്ടാവേണ്ട ഒരു സാധനമാണ് കപ്പലണ്ടി. അപ്പോൾ നമുക്ക് കുറച്ചധികം കപ്പലണ്ടി വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം. നന്നായി പൊടിച്ച് വറുത്ത് നമുക്ക് ടിന്നിലാക്കി വെക്കാം. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കുന്ന എല്ലാ ഫുഡിലും നമുക്ക് കുറച്ച് കുറച്ച് കൊടുക്കാം. ശർക്കര ഉണ്ട, അരിയുണ്ട, കപ്പലണ്ടി ഉണ്ട, പിന്നെ ദോശയിൽ ചേർക്കാം, റാഗിയിൽ ചേർക്കാം, അടയിൽ ചേർക്കാം. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്ന ദിവസവും കൊടുക്കുന്ന ഫുഡിൽ നമുക്ക് ഇത്തിരി ഇത്തിരി കപ്പലണ്ടി പൗഡർ ചേർക്കാം. ഏറ്റവും നല്ല കാലറി അടങ്ങിയ ഫുഡാണ് ഈ കപ്പലണ്ടി. അപ്പോൾ എന്തായാലും തീർച്ചയായും നിങ്ങളെ കുഞ്ഞിൻ്റെ ഫുഡിൽ ഇത് ഉൾപ്പെടുത്താം. അടുത്ത പ്രോട്ടീൻ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ സോയാബീൻ, പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾ, ഇതൊക്കെ നല്ലൊരു പ്രോട്ടീനാണ്. ദിവസവും കുഞ്ഞിൻ്റെ ഫുഡിൽ ഇത് ഉൾപ്പെടുത്താം. നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ ആ ചോറിൽ ഇത്തിരി പരിപ്പിട്ട് വേവിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പയറ്, കടല, അങ്ങനെ ഓരോ ദിവസം മാറി മാറി ഓരോ ഐറ്റംസ് ചോറിലിട്ട് കൊടുക്കുക. പിന്നെ ചിക്കനും മുട്ട, അത് പറയേണ്ട കാര്യമില്ലല്ലോ, നല്ല മസ്റ്റായിട്ട് ഡെയിലി കൊടുക്കേണ്ട ഒന്നാണ് മുട്ട. പിന്നെ ചിക്കനും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊടുക്കാം, വറുത്ത് നെയ്യിൽ വറുത്ത് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കൊടുക്കുക. അങ്ങനെയെല്ലാം ഒരു ദിവസം തന്നെ സ്ഥിരമായിട്ട് ഓരോന്ന് കൊടുക്കാണ്ട് മാറി മാറി ദിവസം കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അടുത്തത് കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് ഗെയിനിന് ആവശ്യമുള്ളതാണ് ഫാറ്റ്. ഫാറ്റ് വെളിച്ചെണ്ണയിലുണ്ട്, നെയ്യിലുണ്ട്, ബട്ടർ, ചീസ്, ആ ഐറ്റംസിലൊക്കെ ഫാറ്റ് ഉണ്ട്. അപ്പോൾ കുഞ്ഞിന് കൊടുക്കുന്ന ഫുഡിൽ വെളിച്ചെണ്ണ ചേർക്കുക, പിന്നെ ബട്ടർ, നെയ്യിലൊക്കെ പച്ചക്കറിയൊക്കെ സോട്ട് ചെയ്ത് കൊടുക്കുക, ചിക്കൻ സോട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതൊക്കെ ഫാറ്റ് എങ്ങനെ കൊച്ചിന് വയറ്റിലെത്തിക്കാമെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ വയറിന് പിടിക്കാണ്ടാവും, വയറിളക്കം ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ ഇത് കൊടുക്കാണ്ടിരിക്കരുത്. ഒരു പ്രാവശ്യം കൊടുത്ത് നിർത്തരുത്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും കൊടുത്തു തുടങ്ങുക. വീണ്ടും അങ്ങനെ കൊടുത്ത് കൊടുത്ത് കുഞ്ഞിനെ ഇത് ശീലിപ്പിക്കാം. പിന്നെ കപ്പലണ്ടിയുടെ അലർജി ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ തീർച്ചയായിട്ടും കാണിക്കണം. പിന്നെ അങ്ങനെ ഇതൊക്കെ ഒന്ന് 3 മാസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. കുഞ്ഞിന് എന്തായാലും വെയിറ്റ് കൂടും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. പിന്നെ പുതിയ യൂട്യൂബ് ചാനലായതുകൊണ്ട് ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവാം. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരുപാട് തെറ്റ് വരുന്നുണ്ടെന്നറിയാം. എല്ലാവരും ക്ഷമിക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ഓക്കെ, ബായ്.